പിന്നെ ഞാൻ ചേട്ടനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
അസൂയ കുശുമ്പ കൊയ്യ.
ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കാന്ന്. ചേട്ടൻ കുറേ നാൾ പ്രവാസിയായിരുന്നു. ആ ലൈഫിലാന്നേ, ലൈഫ് ചേട്ടൻ
ആ ലൈഫിലാ. ഓ ആ ചേട്ടൻ ലൈഫാ.
ഒരു പൂ ചോദിച്ചു, പൂന്തോട്ടം
അത് പണ്ട് കാരണന്മാരെ എടുത്ത് കാലെ പിടിച്ച് കുറഞ്ഞില്ല, അതാ നീളം വെക്കാതിരുന്നത്, അതാ പറ്റിപ്പോയത്. എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, ഇല്ലാത്തവരുണ്ട് ഉണ്ട്. എന്നാലും ഞാൻ പറയാനുള്ള കാര്യം, എപ്പോഴും ഒരു കൈ മുറുക്കി പിടിക്കണം നമ്മൾ, ഇല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ വീട്ടിൽ പോകും.
ഉണ്ടോ? ദൈവം തന്ന നിധിയല്ലേ.
അത് കളഞ്ഞ് കുളിക്കരുത്. ദൈവം തന്ന നിധി നീ കളഞ്ഞ് കുളിക്കരുത്.
രണ്ടുപേരും സന്തോഷമായി സുഖമായി.
Welcome to Bindu'Zz DreamZz.
Kalabhavan Mani പറഞ്ഞതൊക്കെ പറഞ്ഞത് ഇത് ഇത് വീഡിയോ പിടിക്കണോ?
ഹായ്, ബിന്ദു ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചേട്ടൻ എന്ന് മൊത്തം കൊളാക്കുന്നു തോന്നണത്. നമ്മളില്ലേ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ കമൻസ് ഒക്കെ വായിച്ചിട്ടോ. അപ്പൊ ചേട്ടനെ എല്ലാ കമ ചേട്ടനും ഇന്നലത്തെ വീഡിയോയുടെ കമൻസ് ഒന്നും വായിച്ച് കേൾപ്പിച്ചില്ല. അപ്പൊ ആൻസൂട്ടനും ഞാനും കൂടെ കൂടി കമൻ്റൊക്കെ വായിക്കുന്ന റിയാക്ഷൻസ് കണ്ടിട്ടുണ്ട്. ഇവിടെ നോക്കാം, ചേട്ടൻ്റെ റിയാക്ഷൻസ് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം വന്ന കമൻറ്റ് പറയാവേ. ലിൻഡ ലോയിഡ് ഇട്ടിരിക്കുന്ന കമൻ്റാണ്. എനിക്ക് ബിജുമേനോൻ്റെ ചായ അല്ല, my dear കുട്ടിച്ചാത്തല്ലേ മന്ത്രവാദിയെ പോലെ തോന്നുന്നെന്ന്.
എന്തൊരു തമാശ.
ശരിയേട്ടാ, അതിലും ഉണ്ട് ഒരു എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. അതിന് കുറേ റിപ്ലൈ റിപ്ലൈ വന്നിട്ടുണ്ട്. ശരി, അതേപോലെ തോന്നി അതേപോലെ തോന്നി, വല്ലാത്ത കണ്ടുപിടുത്തം ബിന്ദു ചേച്ചി കേൾക്കണ്ടെന്ന്. കൊട്ടാരക്കര ശ്രീധരൻ നായർ, സായികുമാറിൻ്റെ അച്ഛൻ്റെ ഷേപ്പുണ്ട്, കണ്ണിൻ്റെ അടുത്ത് ചെറുതായിട്ടുണ്ടെന്ന്. മറ്റേ ഇവിടെ my dear കുട്ടിച്ചാത്തല്ല, നല്ല മനുഷ്യൻ, മോന് നല്ലൊരു ഫാദർ, ഗോഡ് ബ്ലസ് you എന്ന് കേട്ടാ.
ആ
പിന്നെ മനസ്സ് നിറഞ്ഞു പഠിച്ചവനെ എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയണമേന്ന് സലീമ സലീമ. എന്തെങ്കിലും പറയാനുണ്ടോ?
സലീമ സലീമയോട് എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവുക സംഗതി.
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട്.
കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മുഖമുണ്ട് ചേട്ടനെന്ന്.
ആ അതുകൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് എനിക്ക് ചേച്ചിയും ചേട്ടനെയും ഒത്തിരി ഇഷ്ടമാണ്. എല്ലാ വീഡിയോസും ഞാൻ സ്ഥിരം കാണാറുണ്ട്. Thank you. ബിന്ദുവിനെയും ജാക്സൺ ചേട്ടനെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
എപ്പോഴും എപ്പോഴും.
ബിന്ദു, നിങ്ങൾ ഒരു ട്രിപ്പ് പോകണമെന്ന്.
ആ അത് പോവാം, അത് പോകണ്ട, അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പോൾ പോവാൻ.
ടിങ്. ആ എങ്ങോടാ?
ആ പട്ടയക്കാലിക്ക
പാട്ടയം കടയ്ക്ക്. ആ പറ പറ ചേട്ടാ, എങ്ങോട്ട് പോവും?
ഷെയറായി ബീച്ചിലേക്കൊന്ന് പോകണമെന്നൊരാഗ്രഹമുണ്ട്.
ചെറായി ബീച്ച്.
ഒരു
അതെ, സമയം കിട്ടുന്നതനുസരിച്ച് പോകും.
ഒരുപാട് സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ, ഒരുപാട് സന്തോഷം ഇങ്ങനെ കാണുമ്പോ.
എങ്ങനെയല്ലേ?
ആ ബിന്ദു, ആൻസൂട്ടന് ഒരച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ലല്ലോ.
ആ
അവൻ്റെ ഓർമ്മയിൽ പോലും അത് കാണില്ല. പിന്നെ വളരെ ചെറുപ്പത്തിലെ വിധവയായി പോയ ബിന്ദു, രോഗിയായ അമ്മ എന്തുകൊണ്ട് നല്ലൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തത്. ഇനി അമ്മയ്ക്ക് മനഃശാന്തിയോടെ ജീവിക്കാൻ കഴിയും. പിന്നെ ആൻസ്കുട്ടൻ ഒരു ആൺകുട്ടിയാണ്. ബിന്ദുവിന് ഒന്നും ഭയപ്പെടാനില്ല. കിട്ടിയ ഭർത്താവിനെ ദൈവത്തെ പോലെ കാണും എന്നറിയാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കൂ.
അതെ, അത് ഇടയ്ക്ക് എന്നെ നുള്ളിപ്പറിച്ച് എന്നെ നോക്കുകയും ചെയ്യും. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ദൈവത്തിന് നുള്ളി പറിക്കരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ നുള്ളിപ്പറിച്ച സ്ഥലം തന്നെ.
സ്നേഹം കൂടുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇരുപത്തെട്ട് വയസ്സിൽ നഷ്ടമായ ഒരു ജീവിതം, ഒരു പുതിയ പങ്കാളി, സ്നേഹിക്കപ്പെടാൻ കൊഞ്ചിക്കപ്പെടാൻ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന മനോഹര നിമിഷങ്ങൾ. ഏതൊരു പെണ്ണും അല്പം ചൈൽഡിഷ് ആകും, അതൊരു തെറ്റല്ല. ജീവിതത്തിലെ എല്ലാ ഭാവങ്ങളും എടുത്തണിയുന്നത് പെണ്ണിന്റെ ഭംഗിയാണ്. ബിന്ദുവിന് ഏറ്റവും മനോഹരമായ ജീവിതം ആശംസിക്കുന്നു. Thank you. അപ്പം ഞാൻ കൊഞ്ചുന്നതിന് കുഴപ്പമില്ലാന്ന്.
അല്ല, കൊഞ്ചിക്കാം, അത് കുഴപ്പമില്ല. അത് കൊഞ്ചിക്കോട്ടെ, കുഴപ്പമില്ല. ആ
ആ വളരെ സന്തോഷം. നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, അടിച്ചു പൊളിക്കിച്ച് ജീവിക്കും മുത്തേന്ന് കേട്ടാ.
ഇന്നടിക്കാം,
ഞാൻ പൊളിക്കുകയും ചെയ്യും.
അടിച്ചു പൊളിക്കാം.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, കാണണം, ആ ചേട്ടനെ കാണണം.
ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ. ആ എന്നെ കാണാൻ ഞാനങ്ങനെ ഏറ്റു പോകണില്ലല്ലോ. എന്നാ ഇത് ഇപ്പോൾ പോലീസുകാർ പിടിക്കട്ടെ, പിടിക്കല്ലേ, മാറിയിരിക്കുക. നമ്മൾ കൊലക്കുറ്റം ചെയ്തിട്ടില്ലല്ലോ.
ഇവിടെ നിങ്ങൾ നല്ല ചേട്ടനാണ് കേട്ടോ.
ആ
ഇതുപോലെ മുന്നോട്ട് പോകണേ. കൂടപ്പിറപ്പില്ലാത്ത എനിക്ക് നല്ല ഒരു ഏട്ടനെ പോലെ തോന്നുന്നു. ഏട്ട ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ശുദ്ധമായ ഒരു മനസ്സിന്റെ ഉടമയാണ്.
അത് പറയും, അത് ആരോടും പറയും.
ആ ആ ആ അതെ.
ആ മനസ്സിൽ ഒന്നും മനസ്സിനെ കേസത്തൊന്നുമില്ല.
ആ മനസ്സിൽ വെക്കൂല. ചേച്ചിയുടെ ഭാഗ്യം നല്ല ചേട്ടൻ, ചേട്ടൻ്റെയും ഭാഗ്യം നല്ല ചേച്ചിയെ കിട്ടി. God may with you always. ദൈവം എപ്പോഴും കൂടെ ഉണ്ടെന്ന്.
അതുണ്ട്, ഇല്ലെങ്കിൽ ഇത്ര നാൾ ജീവിക്കൂല.
ഉം. സന്തോഷമായി ചേച്ചി, എന്നും ഇങ്ങനെ ഹാപ്പിയായി കഴിയാൻ പറ്റട്ടെ.
ആ ഞങ്ങൾ അടിപൊളിയാ. പിന്നെ അത് ഞങ്ങൾ നാലുപേരും അടിപൊളിയല്ലേ, പിന്നെ ഒന്നിനും കുറവില്ല.
പൂവിന്റെ പേര് ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്ന ആ മനസ്സിന് നന്ദിന്ന്.
എൻ്റെ പൊന്നു പള്ളി, അതൊരു ഭയങ്കരമായി പോയിട്ടോ. ഓ അത്തത് വിട്ടില്ല ഇതുവരെ. ഓ പൂവിൻ്റെ പേര് ചോദിച്ചപ്പോൾ പൂന്തോട്ടം.
ജീവിതം പഠിപ്പി ഏ പൂന്തോട്ടം തന്ന ആ മനസ്സിന് നന്ദിന്ന്. ശരിയാല്ലേ, പൂന്തോട്ടം തന്നു.
പൂ ഇത് ചെടി എന്നാന്ന് ചോദിച്ചോളൂ, അന്നേരത്തിനും പൂന്തോട്ടം.
ആ എൻ്റെ പൊന്നു ചേട്ടാ.
ചേട്ടൻ ഒരു ചേട്ടൻ തന്നെയാണ്.
ആ ജീവിതം പഠിപ്പിച്ച വാക്കുകളാണ് ചേട്ടൻ്റെ. God bless you family. ചേട്ടൻ്റെ വാക്കുകൾ ജീവിതം പഠിച്ച വാക്കാന്ന്.
അതെ, ഒത്തിരി പഠിച്ചിട്ടുണ്ട്
ഓ ഒത്തിരി പഠിച്ച് പഠിച്ച് മടുത്തു പോയതാ.
ഈ കോലത്തിലായി.
അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കൂ ടീച്ചർ.
ആ
ചേച്ചിയുടെ നല്ല മനസ്സിന് ദൈവം തന്ന സമ്മാനമാണ് ചേട്ടൻ. നല്ല മനസ്സുണ്ട്.
ആ അതെ അതെ. ആ
ബിന്ദുവിനും ആൻസുകുട്ടനും അമ്മയ്ക്കും നല്ലൊരു ചേട്ടനെയാണ് ദൈവം തന്നതെന്ന് പറ.
അതന്നെ, പിന്നെ ഉറപ്പല്ലേ സംഗതി.
അത് ഞങ്ങൾ അങ്ങനെ.
ജീസസ് ക്രൈസ്റ്റ് ആവേ മരിയ. എൻ്റെ ചേച്ചിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചിക്ക് കിട്ടിയ ലൈഫിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു ചേച്ചിന്ന്. ഒരുപാട് സന്തോഷം.
അപ്പം എന്നെ ഇഷ്ടമല്ലേ? ഓക്കെ.
ആ ലൈഫിലാന്നേ, ലൈഫ് ചേട്ടൻ.
ആ ലൈഫിലാ. ഓ ആ ചേട്ടൻ ലൈഫാ.
ഒരു പൂ ചോദിച്ചു, പൂന്തോട്ടം മുഴുവനായും കിട്ടിന്ന്.
ഉവ്വ.
പൂ ചോദിച്ചില്ല, പൂവിന്റെ പേര് മാത്രമേ ചോദിച്ചുള്ളൂ.
അന്നത് ഇങ്ങനെയായി. അപ്പം നേരെ പൂ ചോദിച്ചാലോ?
അപ്പൊ പൂ ചോദിച്ചായിരുന്നെങ്കിൽ പണ്ടേ തന്നെ നമ്മള്
ഓ ഓ തിരുവനന്തപുരം വൃന്ദാവനം എടുത്ത് കൊണ്ട് കൊടുക്കാം, എഴുതി കൊടുക്കാം.
തിരുവനന്തപുരത്ത് അവിടെ വൃന്ദാവനം ഇരിക്കണത്.
തിരുവനന്തപുരത്തല്ലേ?
എന്താ
പിന്നെ
ഇനി അടുത്തതാ. നല്ല ചേട്ടൻ, പാവം ചേച്ചി, ഗോഡ് ബ്ലസ് you. അൻസൂട്ട അമ്മച്ചി, പാവം ചേട്ടനാണ്.
ആ ഇരിക്കണ തന്നെ അറിയാം നമ്മളെ പാവമാണ്. ഏ ഇത് കൂടുതൽ അങ്ങനെ പാവമായിട്ടിരിക്കണേ.
ചാനല് മൊത്തം ചേട്ടൻ കൊണ്ടുപോയി, ഇനി പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല. എല്ലാവരും ഹാപ്പി, എല്ലാ ഏറ്റവും ഹാപ്പി അമ്മച്ചിയാണ്. Stay blessed, happy family. ടീച്ചറെ അടിച്ചു പൊളിക്ക പിന്നല്ല, എന്നും സന്തോഷത്തോടെ ഇരിക്കൂട്ടോ. തുറന്നു പറയുന്നവർക്ക് കളങ്കമില്ല ബിന്ദുസെ. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ചേട്ടന് കളങ്കമൊന്നുമില്ലാന്ന്.
അത് ഉറപ്പല്ലേ, എനിക്ക് ഉറപ്പല്ലേ. നമ്മൾ പറയാനുള്ള നേരെ പറയും. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. അങ്ങനെ ഒരു ടൈപ്പാണ് ഞാൻ.
ചേച്ചി ഞാനിന്ന് കരിമണ്ണൂർ പോയപ്പോൾ കടയിൽ ചേട്ടൻ ഇരിക്കുന്നത് കണ്ടൂന്ന്.
എന്തുകൊണ്ട് കടയിൽ വരാത്ത എന്ത് വന്നു കഴിഞ്ഞാൽ നാനങ്ങളും തരുമായിരുന്നല്ലോ.
അതെ,
ആരായാലും.
എന്നും ഇതുപോലെ ഹാപ്പിയായി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓ
Thank you. Super vlog Bindu. Bindu Sandra തോമസിനെ പോലെയാ തോന്നുന്നതെന്ന്.
എന്നാ ഓ ആ എനിക്കറിയാൻ പാടില്ല, ഞാൻ ഞാൻ കേട്ടിട്ടില്ല.
സാന്ദ്ര തോമസ് എന്ന് പറഞ്ഞിട്ട് നിർമ്മാതാവില്ലേ, പ്രൊഡ്യൂസർ, ഞാൻ കാണിച്ചുതരാം.
ആ അത് വലിയ
ചേച്ചിയെയും ഫാമിലിയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you and your family. അത് ചേച്ചി അൻസൂട്ടൻ അമ്മച്ചി സന്തോഷത്തോടെ ഇരിക്കണേ എന്നും. ചേട്ടൻ സൂപ്പറാണ്,
സൂപ്പറാ.
സൂപ്പർ. എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ടാകട്ടെ. അറിവ് സ്നേഹമുള്ള ചേട്ടൻ. Happy married life.
വലിയ
നല്ല ചേട്ടൻ, സന്തോഷത്തോടെ ജീവിക്കൂ. എല്ലാ ചേട്ടൻ സൂപ്പറാന്ന് കേട്ടോ. ചേട്ടനെ എല്ലാവർക്കും നല്ല പിടിച്ചിருக்கு. ബിന്ദുസിനേക്കാളും ഞങ്ങൾക്ക് ഹാപ്പി ആയിട്ടോ. എന്നും ഈ ഹാപ്പിനെസ് കൊണ്ടുപോവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you. Super video, വളരെ സന്തോഷം. എന്നും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ ബിന്ദു ചേച്ചി. ഹായ് ചേച്ചി, പുതിയ ലൈഫ് കണ്ട് ഒരുപാട് സന്തോഷമായി. എനിക്കും ആഗ്രഹമുണ്ട് കാണുവാൻ, ഞാനും വരും ചേച്ചിയെ കാണുവാൻ.
പോരെ, സ്വാഗതം, welcome.
ചെടികൾക്കും പൂക്കൾക്കും ആഹാരത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തി തീർച്ചയായും നല്ല മനസ്സിന് ഉടമയായിരിക്കും, ഷുവർ.
ഓ ആഹാരത്തിന് ഞാൻ വലിയ ഇത് കൊടുക്കാറില്ല.
ആ ആ അങ്ങനെയല്ല ഉദ്ദേശിച്ച അവര്, ആഹാരം പാഴാക്കരുതെന്ന്.
പിന്നെ ആ അത് പാഴാക്കാൻ പറ്റില്ല എനിക്ക്. ആ അതെനിക്ക് കഴിയാ ഭ്രാന്താവും.
ആ ആഹാരം എന്തായാലും ഒരു തുള്ളൊരു ഒരു ഇത്രയും കളഞ്ഞാൽ മതി.
ആ ആ അതെനിക്ക്
ഒരു ദിവസം ഒരു ഇത്ര രണ്ട് കഷണം കപ്പ കളഞ്ഞെന്നും പറഞ്ഞ് എന്നെ എടുത്തിട്ട് കുടഞ്ഞ്.
ആ ആ ഏയ് അങ്ങനെ കുറഞ്ഞില്ല. അത് അവിടെ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ കിടന്ന് ഇവിടെ അങ്ങോട്ട് ഇതായിപ്പോയി.
ആ ടീച്ചർ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്.
ഏ ഉണ്ടോ? ഓ
താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പടുത്തുയർത്തുന്നതിന് വേണ്ടി
ചേട്ടൻ നല്ല മനസ്സിൻ ടീച്ചർ ഒന്നുകൂടെ സുന്ദരിയായിട്ടുണ്ട്. ചേട്ടൻ നല്ല മനസ്സിന്റെ ഉടമയാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂന്ന്.
ആ
ചേട്ടൻ നല്ല മനസ്സിന്റെ ഉടമയായോണ്ട് ഞാൻ സുന്ദരിയായെന്ന്.
ഓക്കെ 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 അതങ്ങനെയാണല്ലോ, കുടുംബ സമാധാനം വരുമ്പോൾ എല്ലാവരുടെ മുഖത്തും സന്തോഷം വരുമല്ലോ.
ഞാൻ
ഈ കുടുംബ സന്തോഷം ഈ ഇതില്ലാതെ വരുമ്പോഴാണല്ലോ കുടുംബത്തെ ഈ എല്ലാത്തിൻ്റെ മുഖം തേനീച്ച കൊത്തിയൊക്കെ ഇരിക്കണം. അപ്പോൾ കുഴപ്പമില്ല, ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞ വല്ല തെറ്റുണ്ടോ? പോവാ. അല്ല, ഞാൻ പറഞ്ഞ വല്ല തെറ്റുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു, ഞാൻ കാര്യം പറയാറുള്ളൂ കേട്ടോ. ആ
ബിന്ദു ഒരു പൂ ചോദിച്ചു, ചേട്ടൻ ഒരു പൂക്കാലം തന്നു, അത്ര തന്നെ.
ആ അതെ, അത്ര തന്നെ.
ഞങ്ങളും കട്ട വെയിറ്റിംഗ് ആണ് സന്തോഷം കാണാൻ. ടീച്ചറെ, തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച ഫ്രൈഡ് റൈസ് പിറ്റേ ദിവസം ആവി കയറ്റി എടുക്കുന്നത് നല്ലത്. ഇഡലിപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റി ഉപയോഗിച്ച് നോക്കുക, അതാണ് നല്ലത്. ബിന്ദു ഒരുപാട് സന്തോഷം. God bless both of you. ഈ സാരി നന്നായിട്ടുണ്ട്, ആ വെള്ള സാരിയാ. ചേച്ചി നല്ല ചേട്ടനാണ് ചേച്ചി, എല്ലാ വിഷസും. മോനിഷ കേശു.
അപ്പോൾ എൻ്റെ ഡ്രസ്സിനെ പറ്റി ഒന്നും ആരും ഒന്നും ഒരു അഭിപ്രായം പറയുന്നില്ല. ചേട്ടൻ ബെസ്റ്റാണെന്ന് പറയുന്നത്, പൊളിയാന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ ഇന്ന് പൊളി എന്ന് പറയുമ്പോൾ പല രീതിയിലുണ്ട് പൊളി. വണ്ടി വണ്ടി പൊളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ പൊളിക്കുവാണല്ലോ.
അടിപൊളിയാണ്, സൂപ്പറാണ്.
അടി ആ അങ്ങനെ അടിപൊളിയാന്ന് പറഞ്ഞു ചുമ്മാ അല്ലാതെ ചുമ്മാ.
ഹാപ്പി ആയിട്ട് ഇതുപോലെ മുന്നോട്ട് പോകണം ചേച്ചി. ചേട്ടാ ഞങ്ങളുടെ ഫാമിലി ആയിരുന്നു ഇവര്, ഇപ്പോൾ ചേട്ടനും കൂടെ ആയിന്ന് കേട്ടോ.
ആ പിന്നെ
ഒന്നും പറയാനില്ല, സന്തോഷം സന്തോഷം. ചേട്ടൻ സൂപ്പറാണ്. ഇപ്പൊ എത്ര ചേട്ടൻ സൂപ്പർ വന്നു? ചേച്ചി സൂപ്പറാന്നല്ല, എത്ര സൂപ്പർ വന്നു.
ചേട്ടൻ സൂപ്പറായ ചേച്ചി, ചേട്ടൻ സൂപ്പറായി കഴിഞ്ഞാൽ ചേച്ചി സൂപ്പറാണ്, കൊച്ചും സൂപ്പറാണ്, അമ്മയും സൂപ്പറാണ്. ആ
ബിന്ദു ചേച്ചി ഹോട്ടൽ ഫുഡ് പിറ്റേന്ന് ചൂടാക്കി കഴിക്കരുത്, ബോഡിക്ക് കേടാണ്. Happy married life.
ആ അത് ഞാൻ പറഞ്ഞിട്ട് അല്ല, കൂടുതൽ ഹോട്ടൽ ഫുഡ് മേടിച്ച് കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
സന്തോഷം. ആ
അത് പറഞ്ഞു കേട്ടോ, വിവരമുള്ളവരാ പറഞ്ഞത്.
ആ ഞങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം. പാവം ചേട്ടൻ. ദിവ്യ ദിവ്യ.
ഞാൻ അത്ര പാവമൊന്നുമല്ല കേട്ടോ. കാര്യം കാര്യങ്ങളൊക്കെ പറയും, ഞാൻ നേരെ പറയും.
സത്യമായിട്ട് വലിയ പാവമൊന്നുമല്ല.
ആ ആ അന്നേരം ഇവിടെ ഇരുന്ന് മോന്ത ഉറപ്പിച്ച് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ
കാര്യം പറയാനുള്ള ഏതിൻ്റെ ആരുടെ മുമ്പ് വെച്ചും പറയും.
കടയുള്ളവർ എല്ലാവരും അങ്ങനെയാണ്, പോകാതിരുന്നാൽ കച്ചവടം നഷ്ടപ്പെടും. അതാണ് നല്ലത്. ജോലി ചെയ്ത് ജീവിക്കാനുള്ള മനസ്സുണ്ടല്ലോ, നല്ല മനസ്സിൻ്റെ ഉടമയാണ്.
ഓ ഇത്
എല്ലാവരും കൂടി ദൈവത്തെ പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. കുത്തും കൊമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ വായിക്കാൻ ബുദ്ധിമുട്ടിയത്.
ഉവ്വ, അങ്ങനെ മനസ്സിലായി.
മോളെ ബിന്ദു, നല്ല മനസ്സ് ശുദ്ധ ഹൃദയവും ഉള്ളത് കൊണ്ടാണ് ചേട്ടായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. മോൾക്ക് പൂർണ്ണമായി ഈശോപ്പ തന്ന സ്വർഗം. ഇദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടവും ബഹുമാനവുമാണ്. മായ ദേവി എം ആർ. ഉണ്ടോ? ദൈവം തന്ന നിധിയല്ലേ.
അത് കളഞ്ഞ് കുളിക്കരുത്.
ദൈവം തന്ന നിധി നീ കളഞ്ഞ് കുളിക്കരുത്.
രണ്ടുപേരും സന്തോഷമായി സുഖമായി. അതെങ്ങനെ ചേട്ടൻ പോണടത്തൊക്കെ ഞാനും ഉണ്ട്, പിന്നെ എങ്ങനെ കൊണ്ട് കളയാനാ?
ആ
രണ്ടുപേരും സന്തോഷമായി സുഖമായി ഇരിക്കും ആൻസുമായിട്ടെന്ന് കേട്ടാ.
ആ
എനിക്ക് ഇതുപോലെ ഒരു ചേട്ടായി ഉണ്ടായിരുന്നെങ്കിൽ ഈ സഹോദരിയെ എന്ന പോലെ സ്നേഹിച്ചേനെ.
അമ്മ,
എനിക്ക് കൂടപ്പിറപ്പില്ല. ഈ ചേട്ടായിയും ബിന്ദുവും എനിക്ക് ചേട്ടായിയും ചേട്ടത്തിയമ്മയാണെന്ന്.
ഞാൻ സഹോദരനാണെന്ന് വിചാരിച്ചോ, കുഴപ്പമില്ല, എന്നെ സ്നേഹിച്ചു.
God bless you.
ആ
ഞങ്ങൾ പറയും കുടപ്പന്ന്, മറ്റേ വാഴക്കൂമ്പിന് പറയണ നാട്ടില് കുടപ്പൻ.
കുടപ്പൻ. ആ
സന്തോഷം ബിന്ദു ചേട്ടൻ്റെ മൊട്ടത്തല പോലെ തന്നെ മനസ്സ് ശൂന്യമാണ്, ഒന്നുമില്ലാത്ത മനസ്സാണ്.
ആ അത് ശരി.
നല്ല മനുഷ്യൻ, പുള്ളിക്ക് വേറെ ബാധ്യതകളൊന്നും ഇല്ലെന്ന്.
ബാധ്യതകളൊന്നുമില്ല.
ഹായ് ബിന്ദു. വെള്ളിമുങ്ങയിലെ ബിജു മേനോൻ ലളിതാമ്മ കോംബോ ചെയ്യണം ഡിയർ, സൂപ്പറായിരിക്കുന്നു.
ഇല്ലേ?
നമ്മൾ രണ്ടുപേരും കൂടെ നമുക്ക് ചെയ്യണം. May God bless you dear. ചേട്ടനങ്ങനെ ആക്ടിംഗ് ഒന്നും അറിയത്തില്ല കേട്ടോ, ടിക്ടോക്കോ ഇൻസ്റ്റാഗ്രാമോ അതൊന്നും അറിയത്തില്ല. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിരിക്കും. സെക്കൻഡ് ബേബി പ്ലാനിങ് ഉണ്ടോ ചേച്ചി? ആൻസൂട്ടന് ഒരു കൂട്ട് വേണ്ടെന്ന്.
ഇതിൽ പറഞ്ഞാലോ കേട്ടില്ല.
ആ
ഞാൻ പാതി ദൈവം പാതി.
ആ
നമ്മൾ പകുതി നോക്കുന്നു, ദൈവം ബാക്കി കാര്യം നോക്കുന്നു. അപ്പോൾ സംഗതി എല്ലാം ശരിയാവും.
ആ
ഉത്തരം തന്നെ വല്ല തെറ്റുണ്ടോ? ഇല്ല, തെറ്റില്ല.
God bless you. ചെറിയ അസൂയൊക്കെ തോന്നാറുണ്ട്, എങ്കിലും
വേണ്ട, ഒത്തിരി അസൂയ അസൂയ തോന്നണ്ട കേട്ടോ.
എങ്കിലും ഒത്തിരി സന്തോഷം.
ആ അത് മതി, സന്തോഷം.
നാവിലെ ഇതാന്ന് ഞാൻ പറഞ്ഞപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മാറും, ബി ക്യാപ്സുൾ മെഡിസിൻ എടുക്കാൻ.
പിന്നെ
പിന്നെ ബിന്ദുവൻ ചേട്ടാ ഒരുപാട് സന്തോഷം.
അതിന് രണ്ടു തുള്ളി ആസിഡ് ആക്കി അത് വെച്ചാൽ മതി, കുഴപ്പമില്ല, പൊക്കോളൂ. അത് വെക്കില്ല.
ആസിഡോ? ചേച്ചി ചേട്ടൻ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടെയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. നല്ല രസമുണ്ട് നിങ്ങളെ രണ്ടുപേരെയും കാണാൻ. ചേച്ചി എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഞാൻ ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ കമൻറ്റ് ഇട്ടിട്ടില്ല. Bindu Sabari. Thank you. So happy, so happy. ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയുടെ വീഡിയോസ് കാണാൻ. ചേട്ടൻ നേരത്തെ ചേട്ടൻ നേരത്തെ കാണലും സൂപ്പറായി സംസാരിച്ചു തുടങ്ങിയല്ലോ. ആ നേരത്തെക്കാളും സൂപ്പറായി സംസാരിച്ചു തുടങ്ങിയല്ലോ. ഗോഡ് ബ്ലസ് you ചേച്ചി ചേട്ടാ, ടേക്ക് കെയർ.
ഇത് തുടങ്ങി, ഇത് ഇത് തുടങ്ങിയിട്ടുള്ളൂ. ലാസ്റ്റ് നിങ്ങളൊക്കെ പറയും നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പറയും, അതുവരെ ആവും.
നല്ലൊരു ചേട്ടൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ചേട്ടന് ഫസ്റ്റ് മാരേജിൽ കുട്ടികളുണ്ടോന്ന്. ഹാപ്പിയായി ഇരിക്കൂ ചേച്ചി എന്നും. Nice video, beautiful Bindu and family. Stay happy and blessed always dears. ചേട്ടൻ പൊളിയാ. നിങ്ങളുടെ വീഡിയോസ് ഒരു പോസിറ്റീവ് വൈബാണെന്ന്.
നല്ല
നല്ല ചേട്ടൻ.
ഓ നല്ല
വീഡിയോ വരാൻ ഞാൻ കാത്തിരിക്കുന്നു. അമ്പിളി ബേബി. ആൻസുട്ട ഹായ്. എന്തും വെട്ടി തുറന്ന് പറഞ്ഞാൽ ശത്രുക്കൾ കൂടും ചേട്ടാ, അല്ലാതെ ഒരു പ്രയോജനവും ഇല്ലാന്ന്.
അവിടെ
എന്തും വെട്ടി തുറന്ന് പറഞ്ഞാല് ശത്രുക്കൾ കൂടും ചേട്ടാന്ന്.
എനിക്കതാ എനിക്കതാ വലിയ ഇഷ്ടം.
ശത്രുക്കൾ കൂടണതോ?
കൂടുതൽ എനിക്ക് വലിയ ഇഷ്ടം. കാര്യം പറയുമ്പോൾ ശത്രു കൂടി കഴിഞ്ഞാൽ ബാക്കി നോക്കാനുള്ളതാണ്. ആ
ശത്രു ആണേലും ഉള്ള ആരും ഉള്ളോണം പറയൂല.
ആ അത് മതി.
ചേട്ടന് ആദ്യത്തെ മാരേജിൽ മകളുണ്ടോ? മകളുണ്ടോ? നല്ല നിഷ്കളങ്കനാണ്, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഉം.
ചേട്ടന് ആദ്യ അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ചേട്ടൻ്റെ ഫസ്റ്റ് മാരേജിൽ കുട്ടികളുണ്ടോന്ന്.
ഉം.
അത് പാസ്റ്റിലേക്ക് ചേട്ടൻ തിരിഞ്ഞു നോക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് പറഞ്ഞാൽ അത് അവരുടെ പ്രൈവസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഒന്നും പറയാത്തത്. ഹായ് ബിന്ദു, നമുക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ മതിയെന്ന് ചേട്ടൻ പറഞ്ഞു. ലാസ്റ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ, ഞാനൊരു ക്വസ്റ്റ്യനിലൂടെ ചേട്ടനോട് ചോദിക്കുമ്പോൾ അതിൽ നിന്ന് എല്ലാവർക്കും എല്ലാം കിട്ടും കേട്ടോ. അമ്പിളി അച്ചു ചേച്ചി സുന്ദരിയായി ചേച്ചി, നാക്കിൽ പല്ലുകൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്ന്. ഹാപ്പി ചേട്ടൻ അടിപൊളി, ഗോഡ് ബ്ലസ് you. അൻസൂട്ട ഒരു ഹായ് തരാമോ? അൻസൂട്ടൻ്റെ ഹായ് നമുക്ക് അടുത്ത ദിവസം തരാവേ. സുധാൻ സുരേഷ്. പിന്നെ വാ
ആ സ്ഥ ആ സ്ഥലം കൂടെ എഴുതി നല്ലതാണ്. എവിടെയുള്ളവരൊക്കെ ഒന്ന് അറിയായിരുന്നു ഇങ്ങനെ പറയുന്നത്.
ശരി, എനിക്ക് കമൻ്റ് ഇടുമ്പോൾ ഏത് നാട്ടുകാരാന്ന് പറയണം കേട്ടോ.
ഒന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഉപകാരമായില്ലേ.
വാഴക്കൊപ്ര വാഴക്കുടപ്പൻ ഒക്കെ തൃശ്ശൂർ പറയുമെന്ന്.
ഉം.
വാഴക്കൊപ്പറ.
ഉം, ഉം.
ചേട്ടാ ബിന്ദു അൻസുട്ട അമ്മേ സ്നേഹം. Hi teacher, hi teacher. ചേച്ചി ചേട്ടൻ മുടി മൊട്ടയടിച്ചതാണോ അതോ കഷണ്ടിയാണോ? ചോദിച്ചതാട്ടോ, അറിയാൻ ഒന്നും വിചാരിക്കണ്ടാണ്.
അത് മുട്ട അടിച്ചല്ലേ?
മൊട്ടയടിച്ചിരിക്കുന്നതാണ് കേട്ടോ. മൊത്തം മുടി പോയതല്ല, ഇവിടെ കുറച്ച് കഷണ്ടി ഉണ്ടായിരുന്നു. അപ്പം മൊത്തം മുട്ടയടിച്ചു. മുട്ടയടിച്ചപ്പോൾ കാണാൻ ലുക്കുണ്ടത് ആരോ പറഞ്ഞു, അത് ചേട്ടൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് നല്ല ലുക്കാട്ടോ, ഞാൻ മുടി വളർത്താനൊന്നും സമ്മതിക്കൂല. പാവം മനുഷ്യൻ, ഗോഡ് ബ്ലസ് you. അൻസൂട്ടനും അമ്മച്ചിയും ഏറെ സന്തോഷത്തിലാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് അമ്മച്ചിയുടെ സന്തോഷമാണ് കൂടുതൽ ഇഷ്ടമായത്. കാരണം അമ്മച്ചിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സ്വന്തം മകളുടെ ജീവിതം തിരിച്ചു പിടിച്ചു എന്നുള്ളൊരു സന്തോഷവും ഒരു പുതിയൊരു മകനെ കിട്ടിയ ഒരു സന്തോഷവും അതുപോലെ തന്നെ ആൻസൂട്ടനും ഒരു അച്ഛനെയും ഒരു ഫാമിലിയും കിട്ടിയ സന്തോഷം. ബിന്ദുവിനും ജാക്സൺ ചേട്ടനും ഇതുപോലെ തന്നെ സന്തോഷിച്ച് എല്ലാവരുമായും ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെ വാഴക്കൊമ്പിനെ പറയുന്നത് കുടപ്പൻ എന്നാണ്. കഴിഞ്ഞ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി വളരെയധികം ലൈഫ് എൻജോയ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. ഒരുപാട് ദുഃഖങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഒക്കെ മുന്നിൽ വന്നില്ലേ? ഞാൻ മിക്കവാറും എല്ലാ വീഡിയോസും കാണാറുണ്ട്, പക്ഷേ കമൻ്റ് ഇടാൻ പറ്റിയ സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് കേട്ടോ. കമൻറ്റ് പെട്ടെന്നൊരു വാക്കിലിട്ട് കഴിഞ്ഞാൽ പറ്റില്ലല്ലോ, സമയം എടുത്ത് തന്നെ. അതുകൊണ്ടാണ് കമൻറ്റ് ഇടാത്തത്. വീഡിയോ ഒക്കെ കാണാറുണ്ട്. അത് സരിത എന്നും പറഞ്ഞൊരു പെണ്ണ് ടിക്ടോക്കൊക്കെ ചെയ്യുന്നതും ഒരു യൂട്യൂബറാണ്.
ഉം.
ചേട്ടൻ ജെനുവിനാണ്.
ഉം.
ആ ജെനുവിനായ വ്യക്തിയാണ്. ഹായ്. ക്യു ആൻഡ് എ ചെയ്യുമോ? ക്യു ആൻഡ് എ ചെയ്യാലോ. You look beautiful in the sari and makeup. Thank you. ചേച്ചി ഞാൻ നാട്ടിൽ വരുമ്പോൾ ഷോപ്പിൽ വരും കേട്ടോ. റിൻസി റോയി കേട്ടോ, ഈ കരിമണ്ണൂരുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കും കേട്ടോ.
ഉം.
ആ ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ തന്നു. ഹേ ബിന്ദു ചേച്ചി, ഇപ്പം സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ.
അതിപ്പോ എന്തോരം ആൾക്കാർ പറഞ്ഞു.
ചേച്ചി ചേട്ടനിന്ന് ഇനി നെക്സ്റ്റ് ബേബിക്ക് ആയിട്ട് പ്ലാൻ ഉണ്ടോ? ജസ്റ്റ് ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ. നെക്സ്റ്റ് ബേബിക്ക് പ്ലാൻ ഉണ്ടോന്നാ? ഞങ്ങള് മാണിക്കായാന്ന് പറയും വാഴക്കൊമ്പിന്. ബിന്ദു ജാക്സൺ നിഷ്കളങ്കനാണ് കേട്ടോ. ശരിയാട്ടോ. വാഴച്ചുണ്ടെന്ന് പറയുന്നു ഞങ്ങള്. ബിന്ദു ബിന്ദുവിനെ ലളിത ചേച്ചിയുടെ കട്ടുണ്ടെന്ന് കണ്ടോ? കെ പി എസ് ലളിതാമ്മേനെ പോലെ ഉണ്ടെന്ന്.
ആ പിന്നെ അത് ചെറിയ കട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇച്ചിരി പൊക്കം കുറഞ്ഞു പോയിന്നുള്ളൂ, കുഴപ്പമില്ല.
സിന്ദൂരം കുറച്ച് കൂടിപ്പോയ
അത് പണ്ട് കാരണന്മാരെ എടുത്ത് കാലെ പിടിച്ച് കുറഞ്ഞില്ല, അതാ നീളം കുറ വെക്കാതിരുന്നത്, അതാ പറ്റിപ്പോയത്.
ചേട്ടൻ ആദ്യം വിവാഹം കഴിച്ചതാണോ? ചേട്ടൻ ഡിവോഴ്സ് ആണ് കേട്ടോ. ആൻസൂട്ട ലവ് you മോനെ. ടീച്ചറുടെ ഹസ്സിനും ഹായ് എന്ന്. ഹായ്.
ആ
കട നന്നായി ശ്രദ്ധിക്കണം ചേട്ടാ, ഇപ്പൊ ഫാമിലിയൊക്കെ ആയില്ലേന്ന്.
ആ
നമ്മുടെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, കരിമണ്ണൂർ പാർട്ടിയുടെ. അതിന്റെ ഭയങ്കര ബഹളമാണ് കേട്ടോ. ചേട്ടൻ എവിടെ അടങ്ങിയിരിക്കില്ല അല്ലേ? നല്ലൊരു മനസ്സിന്റെ ഉടമയാണെന്ന് തോന്നുന്നു.
എൻ്റെ അമ്മ ഞാൻ പോട്ടെ.
എനിക്ക് ഈ കമന്റ് വായിക്കട്ടെ.
അത് പിന്നെ നമുക്ക് രാത്രി രാത്രി തീർക്കാനേ.
രാത്രിയിൽ എനിക്ക് എഡിറ്റ് ചെയ്തിടാനാ മനുഷ്യ അവിടെ ഇരിക്കുക.
എന്നാ ഇത് തീർക്കുന്നതാ പിന്നെ എന്നാ
സന്തോഷത്തോടെ ജീവിക്കൂ. ചേട്ടൻ ഒറ്റയ്ക്കായിട്ട് കുറെ കാലമായോ ബിന്ദുന്ന്?
ആ പന്ത്രണ്ട് കൊല്ലമായി.
കുറെ കാലമായോന്ന്? പന്ത്രണ്ട് വർഷമായി. ഹോം ടൂർ കാണിക്കാമോ? തീർച്ചയായും കാണിക്കും. ആവശ്യമുണ്ട് എന്ന് പറയും. ചേട്ടന് ഫസ്റ്റ് മാരേജിൽ പിള്ളേരുണ്ടോ? പൂവിന്റെ പേരല്ല ചേട്ടന്റെ പേരാ ചോദിച്ചത്, ഇപ്പോഴല്ലേ മനസ്സിലായെന്ന്. ചേട്ടന്റെ പേര് ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. വീടിന്റെ ഗേറ്റിൽ ഇങ്ങനെ വെണ്ടയ്ക്ക മുഴുപ്പിൽ ജാക്സൺ ജോൺ ഉറുമ്പിൽ എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ചേട്ടന്റെ പേര് ഞാൻ അവിടെ വന്നപ്പോ തന്നെ കണ്ടതാ.
അപ്പം നേരത്തെ ഉന്നം ഇട്ടതാ, നോട്ടം ഇട്ടതാ.
അല്ല, അന്ന് ആ വീട്ടിൽ ആര് താമസിക്കുന്നതെന്ന് പോലും അറിയത്തില്ല.
അല്ല നോട്ട പേര് കണ്ടപ്പോൾ തന്നെ നോട്ടം ഇട്ടതാ, ജാക്സൺ ജോൺ ഉറുമ്പിൽ.
അതെ, ജാക്സൺ ജോൺ എന്നുള്ള പേര് ഞാൻ നോക്കി. കാരണം അതെന്നെ പഠിപ്പിച്ചൊരു സാറിന്റെ മോനാണോ?
ആ അല്ല ഇത്ര അല്ല ഇത്രയും നല്ല പേരെന്ന് പറഞ്ഞാൽ വേറെ ആർക്കുണ്ടോ? ചുരുക്കം ചിലർക്ക് മാത്രമേ ഉള്ളൂ.
ആ കൈ വരാടുത്തു.
ആ കൈ വേദന എടുക്കും. പിന്നെ എൻ്റെ കയ്യെ പിടിച്ചാൽ ഞാൻ വേദനിക്കും.
ബൈക്കിന്റെ കാര്യം ചോദിച്ചിട്ട് ബിന്ദു പറഞ്ഞില്ല. നമ്മുടെ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും നമ്മുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബൈക്കൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല, അതവിടെ ഇരിക്കും. ബിജുമേനോന്റെ ഫേസ് കട്ട് ഉണ്ട്, ശരിയാന്ന് ചേട്ടനെ.
ആ
ചേച്ചി പ്രിൻസിപ്പളാണോന്ന്? ഞാൻ പാവം ഒരു ടീച്ചറാണ് കേട്ടോ, പ്രിൻസിപ്പളൊന്നുമല്ല. പിന്നെ ചേട്ടൻ ഫസ്റ്റ് അതല്ല, ചേട്ടൻ ആൻസിനെ ഇപ്പൊ വീഡിയോയിൽ കാണാറേ ഇല്ല. ആൻസ് ബിസി അല്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ ചെന്ന് പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങും. രാവിലെയാണ് എഴുന്നേറ്റ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഓടിപ്പാഞ്ഞ് പോകും. ആൻസും ബിസി, നമ്മളെല്ലാവരും ബിസി. ഈ ചേട്ടനെ കിട്ടിയത് ചേച്ചിയുടെ ഭാഗ്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ, ആഗ്രഹിച്ചതുപോലെയൊക്കെ ജീവിക്കാൻ സാധിക്കട്ടെ. നല്ല ചേട്ടൻ.
കണ്ണ് വെക്കരുത് എല്ലാവരും മുമ്പിൽ.
കൺമഷി തേക്കണോ? ഇവിടെ വല്ല പൊട്ട് കൊള്ളണോ
ഞാൻ ചെവി കുത്താൻ ഇത് കുത്താൻ ഇതിടാൻ പോവാ, കുത്തി കടുക്കുന്നിടാൻ പോവാ.
എന്നതോ? ആ ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
പിന്നെ
ആൻസറും കുത്തണമെന്നാ പറഞ്ഞേട്ടെ.
അയ്യോ എന്നാ ഞാനില്ല,
ഇനി കുറേ പേര് കുറേ ലവ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
ലവ് ഒന്നും വേണ്ട.
ബിന്ദു, ഞാൻ കുറേയായി ചോദിക്കുന്നു ഓൺലൈനിൽ എങ്ങനെയാ ക്ലാസ് എടുത്തിരുന്നതെന്ന്. ജയ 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 എസ് പ്രസാദ്, ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ചൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയിട്ട് നോക്കിയിട്ട് സെർച്ച് ചെയ്തൊന്ന് നോക്കി കണ്ടാൽ മതി കേട്ടോ.
ഇച്ചിരി വിവരമില്ലാത്തവരൊക്കെ
ബിന്ദു ഒരു ചെറിയ അസൂയ തോന്നുന്നുണ്ട് കേട്ടോ ഒന്ന് ലൈഫ് കണ്ടിട്ടാട്ടോ, അത് സ്നേഹം കൊണ്ടുള്ള അസൂയ.
എന്നതിനാ അസൂ അസൂയ കുശുമ്പ ക്രിയ.
പിന്നെ ഞാൻ ചേട്ടനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കാന്ന്. ചേട്ടൻ കുറേ നാൾ പ്രവാസിയായിരുന്നു സൗദിയിൽ, ഏഹ് പ്രവാസി മലയാളിയായിരുന്നു. ഇപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് സൗദിയിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. പ്രവാസി മലയാളികളായ ചേട്ടനെ പോലെയുള്ള ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രവാസി മലയാളികൾക്ക് വേണ്ടിയിട്ട്, ഏഹ് ചേട്ടനെ പോലെയുള്ള കുടുംബനാഥന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപദേശമോ എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടോ?
അയ്യോ, ആ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപദേശം തരാൻ പോവാ, ഞാൻ തരാം.
ആ ആ
കാരണം ഗൾഫ് മലയാളി എന്ന് പറയുമ്പോൾ പൈസ ഉണ്ടാക്കുക ആവശ്യം അനുസരിച്ച് മാത്രമേ നാട്ടിൽ അയച്ചു കൊടുക്കാവൂ ഒരു ഭാര്യമാർക്ക് ഭാര്യമാർക്ക് എല്ലാം നമ്മുടെ കൈ പിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ലാസ്റ്റ് എനിക്ക് പറ്റണക്കൊക്കെ ആവും. എല്ലാം ഇത് അഴിഞ്ഞു കൊടുക്കരുത്. നമ്മുടെ കയ്യിലൊരു പിടി വേണം. എല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുക്കണം. എന്നാലും ഒരു പരിധി വരെ നമ്മളായിരിക്കണം, നമ്മുടെ കയ്യിലായിരിക്കണം. ഇല്ലെങ്കിൽ ലാസ്റ്റ് നാട്ടിൽ വരുമ്പോൾ നമ്മൾ പെരുവഴിയാവും, വരുന്നത് പെരുവഴിയിലാവും.
നാട്ടിൽ സെറ്റിലാകാം എന്നോർത്ത് വരുന്നാൽ
ഇത് മാത്രമേ എനിക്ക് പ്രവാസി മലയാളികളോട് പറയാനുള്ളൂ, ആരോടും പറയാനുള്ളൂ.
അതൊക്കെ തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇപ്പം എല്ലാവർക്കും ഒരു പരിധി വരെ മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അതൊക്കെ
പത്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഗൾഫിൽ പോയാൽ പത്ത് പൈസ ഉണ്ടാക്കാം. നമ്മൾ പത്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ പത്ത് പൈസ ഇവിടെ നമ്മൾ ആയിരം രൂപ കിട്ടിയാൽ ആയിരം രൂപ അന്നം ചെലവുള്ളൂ. അവിടെ ആകുമ്പോൾ നമുക്ക് ഇതാവും. നമ്മളിത്ര ദൂരെയാണല്ലോ നിൽക്കുന്നത്, നമ്മൾ കിട്ടണതിൻ്റെ പകുതി കുറച്ചെങ്കിലും നമ്മൾ സമ്പാദിച്ച് ബാങ്കിലിട്ട് നമുക്കൊരു തുക ഒന്നിച്ച് കിട്ടും. അങ്ങനെ നമുക്ക് സമ്പാദിക്കാം. എനിക്ക് എന്നെ അപേക്ഷിച്ച് എനിക്ക് ഗൾഫാണ് എനിക്ക് സൗകര്യം, സുഖം. കാരണം ഞാൻ പണി ചെയ്താൽ നമുക്ക് ഇതുണ്ടാവും. നാട്ടിലാകുമ്പോൾ നമുക്ക് നൂറ് രൂപ കിട്ടിയാൽ അല്ല ഒത്തിരി ഒത്തിരി അല്ല ഒത്തിരി കാലം നമ്മൾ കഷ്ടപ്പാടുണ്ട്, ഇല്ലയെന്നല്ല.
ഒത്തിരി കാര്യങ്ങൾ ഗൾഫിൽ കിടന്നുണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്
നമ്മൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ പണിയേണ്ടി വരും. അത് നമുക്ക് തണുപ്പ് വരുമ്പോൾ തണുപ്പ് പണിയേണ്ടി. എന്നാലും ശരി, നമുക്കൊരു വൈകുന്നേരം ഒരു നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേനും കാര്യം പറഞ്ഞാൽ ആരുമില്ല, കൂടപ്പുറപ്പ് ആരുമില്ല. എന്നാലും നമ്മൾ ഈ എല്ലാവരും കൂടപ്പുറപ്പില്ലാത്തവരാണ് അവിടെ താമസിക്കുക. എല്ലാവരും കൂടെ വൈകുന്നേരം കൂടുമ്പോൾ ഒരു രസമുണ്ട്. എന്നാ വെച്ചാൽ നമ്മളൊരു ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പോലെ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. പിന്നെ ചിലവരുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, എല്ലാ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരാൾ മോശമായി കഴിഞ്ഞാൽ മൊത്തം പോവില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, ഇല്ലാത്തവരുണ്ട് ഉണ്ട്. എന്നാലും ഞാൻ പറയാനുള്ള കാര്യം, എപ്പോഴും ഒരു കൈ മുറുക്കി പിടിക്കണം നമ്മൾ, ഇല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. അതെനിക്ക് ഗൾഫ് ഇത് ഗൾഫ് മലയാളികളോട് പറയാനുള്ളൂ. അനുഭവങ്ങളാണ്.
ഉം.
ചേട്ടൻ്റെ സ്റ്റോറിയൊക്കെ അറിഞ്ഞ അങ്ങനെ ഒരു ഇതും കൂടെ അറിഞ്ഞിട്ടാണ് കേട്ടോ ഞാനും എങ്കിൽ പിന്നെ ഒരു ചേട്ടനൊരു ഹെൽപ്പ് ആവട്ടെ എന്നോർത്താണ് ഞാനും ഇങ്ങനെ ഒരു സെക്കൻഡ് മാരേജിന് ചേട്ടനെ തന്നെ സെലക്ട് ചെയ്തത്. ഞാൻ പ പതിനൊന്ന് വർഷക്കാലം നമ്മൾ സിംഗിളായിട്ട് തന്നെ സിംഗിൾ പേരൻ്റായിട്ട് ജീവിച്ചു. പക്ഷേ എന്നിട്ട് ഒരു തീരുമാനം മാറ്റണമെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ. അപ്പം ഒരു സെക്കൻഡ് മാരേജ് ചെയ്യുമ്പോൾ അതുപോലെയുള്ള ഒരു വ്യക്തിയെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും എൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടൊന്നുമില്ല. അത് തന്നെയാണ് ഇപ്പം പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പം ആ, കടയിലെ കസ്റ്റമേഴ്സ് വന്നിട്ട് അതുകൊണ്ടാണ്. അപ്പം ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ചേട്ടൻ്റെ ലൈഫിലൊക്കെ എന്താ സംഭവിച്ചതെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വി- നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഞങ്ങളോട് പറയുക. ഞങ്ങൾ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം. അല്ലാതെ നമ്മളെ വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അടുത്ത വീഡിയോയിൽ അനുസരിച്ച് അമ്മച്ചിയെയും ബൊമ്മാസിനെയും ബാസ്കുവിനെയും സിറ്റിയൊക്കെ കാണിക്കാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz Dreamzz. Bye.
ഒത്തിരി ടാറ്റ തരാൻ പറ്റില്ല. അതുകൊണ്ട്.